ഇന്ന് ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ പാടിയ എഴുതി പാടിയ ഒരു പാട്ടിന് ഒരു കു- കുഞ്ഞൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഒരു സംസ്ഥാന അവാർഡ്. പിന്നെ പിന്നെന്താണ്, നിങ്ങൾക്കറിയാം ലാലൂര് തൃശ്ശൂരുള്ളവർക്ക്, ലാലൂരുള്ളവർക്ക് പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രാദേശികർക്ക് അറിയാം ലാലൂർ എങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു. ഭയങ്കര അത്ഭുതമായി പോയി. അതിലൊരുപാട് നന്ദിയുണ്ട്. ആഹ് ഇതിന്റെ ആഹ് പിന്നണിയിൽ പ്ര- പ്രവർത്തിച്ച ലൈക്ക് തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷനും കായിക വകുപ്പിനും കേരളത്തിന്റെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ I M ചേട്ടൻ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാനാണ് ഏറ്റവും സന്തോഷത്തിലുള്ളത്. ഇങ്ങനെ ഒരു പരിപാടി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു sportscomplex, അതും ആഹ് കേരളത്തിന്റെ കറുത്തുമൊത്തായ നമ്മുടെ പ്രിയപ്പെട്ട I M വിജയേട്ടന്റെ പേരിൽ. അതിലൊരുപാട് സന്തോഷമുണ്ട്. അത്ര തന്നെ, അധികം ഒന്നും പറയാനില്ല. ഞാൻ ചെറിയൊരു പാട്ട് പാടിയിട്ട് ഞാൻ പതുക്കെ പോവാ. പന്ത് കളിപ്പാട്ടൊന്നും പാടിയിട്ട് പോവാ. ഓക്കെ, പോവാ, പോ- പോയി നോക്കാം നമുക്ക്.
എന്താണ് ഉയിരിന്റെ പന്താണ്? എന്താണ് ഉയിരിന്റെ പന്താണ്? ഉരുളണതെന്താണ്? ഉയിരിന്റെ പന്താണ്. ഉരുളണതെന്താണ്? ഉയിരിന്റെ പന്താണ്. പന്താണ് എന്താണ്? ഉയിരിന്റെ പന്താണ്. ഉയിരിന്റെ പന്താണ്. കാൽ വന്നാലോ കളത്തിൽ നിന്നോനെ, കളത്തിൽ നിന്നോനെ. കളത്തില് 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 കള്ളമില്ല, ഭയമുള്ള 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 ഉള്ളമില്ല. കൂട്ടുകാലിനെ പൂട്ടാൻ അടവ് പലത് കാട്ടാൻ ആയിരങ്ങൾ ഗാലറിയിൽ ആവേശം കൂട്ടാൻ. എന്ത് കളി ആ പന്ത് കളി ആ എന്ത് കളി ആ പന്ത് കളി. പല ദേശങ്ങളെ താണ്ടി വല കുലുക്കും പന്തേ, പല നാഗരികത്തിന് മുന്നേ പിറന്ന പന്തേ, അതിരുകളറിയാതെ ഉരുളും പന്തേ, അധിപനും അധമനും ഒന്നായ പന്തേ. എന്ത് കളി പന്ത് കളി ആദ്യകാലത്ത് വന്ന കളി. എന്ത് കളി പന്ത് കളി ആശയേറെ തന്ന കളി. എന്ത് കളി പന്ത് കളി കാലം പലത് കണ്ട കളി. എന്ത് കളി പന്ത് കളി തലമുറ താണ്ടി വന്ന കളി. പച്ച പുല്ലുമ കരുത്തങ്കാല് പത്തും ഒന്നും പതിനൊന്ന് പേര് പന്ത് കൊണ്ട് നടക്കണ പന്തയത്തിന് വരുന്ന താരി. പച്ച പുല്ലുമ കരുത്തങ്കാല് പത്തും ഒന്നും പതിനൊന്ന് പേര് പന്ത് കൊണ്ട് നടക്കണ ഒരു പന്തയത്തിന് വരുന്ന നാടി ഭൂമി കുലുക്കും പന്ത് വായു ചുഴറ്റും എന്തിനാണ് കളിച്ചാലും ഞാൻ ഈ മല മുടുക്കും വേലി തളരുന്നത് കാലും ഉറക്കും എന്നെ ആടി തടുത്താലും ഞാൻ ഈ മല കുലുക്കും എന്താണ് പന്താണ് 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 എന്താണ് പന്താണ് പന്താണ് പന്താണ്.
Thank you, thank you so much, thank you so much. അപ്പൊ പരിപാടികളെല്ലാം ഉഷാറായിട്ട് നടക്കട്ടെ. ഞാൻ പോയിട്ട് പിന്നെ ഒരു ദിവസം വലിയൊരു സ്റ്റേജിൽ കാണാം നമുക്ക്. Bye bye bye.